വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം.
ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ പുതിയ വിഷയങ്ങളിൽ അറിവ് നേടാനും അവ പകർന്നു കൊടുക്കാനുമൊക്കെ ഇടവരും. തൊഴിലിൽ നിന്ന് അവധിയെടുത്ത് വിശ്രമം വേണ്ടതായിട്ട് വരും. ഭരണ സംവിധാനത്തിലുള്ള ആശയക്കുഴപ്പം പരിഹരിച്ച് പ്രവർത്തനക്ഷമതമാക്കുവാനൊക്കെ സാധിക്കും. വ്യക്തമായ ധാരണയും ലക്ഷ്യബോധവുമുള്ളതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാരമൊക്കെ തുടങ്ങും. വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ആരാധനാലയത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. ഭക്ഷണക്രമക്കേട് കൊണ്ടുള്ള അസ്വസ്ഥതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട് ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ബന്ധുക്കളോടൊപ്പമുള്ള പുണ്യ തീർത്ഥാടന ഉല്ലാസയാത്രയ്ക്കൊക്കെ അവസരമുണ്ടാകും. പാർശ്വഫലങ്ങളിലുള്ള ഔഷധങ്ങൾ ഒഴിവാക്കി പ്രകൃതിദത്തമായ ജീവിത രീതിയൊക്കെ അവലംബിക്കും. യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളായി തീരും. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയെ കാണാനും ഗതകാല സ്മരണകളൊക്കെ പങ്കുവയ്ക്കാനുമൊക്കെ അവസരമുണ്ടാകും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിലൊക്കെ പ്രവേശനം ലഭിക്കും. സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുന്നത് വഴി പുതിയ കർമ്മപദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യാനൊക്കെ സാധിക്കും. ആദരണീയരുടെ കൂട്ടത്തിൽ സ്ഥാനം ലഭിച്ചതിനാൽ ആത്മാഭിമാനമൊക്കെ തോന്നിക്കും. സമചിത്തതയോടുകൂടിയ പ്രവർത്തന ശൈലി ലക്ഷ്യം നേടാൻ ഉപകരിക്കും. സങ്കല്പത്തിനനുസരിച്ച് ഉയരുവാൻ പുത്രന് അവസരം ലഭിച്ചതിനാൽ ആശ്വാസം തോന്നും. അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശത്താൽ ഭൂമി ക്രയവിക്രയങ്ങളിലൊക്കെ പണം മുടക്കും. വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് കൂട്ടുകച്ചവടത്തിൽ നിന്നൊക്കെ പിന്മാറും. സഹപ്രവർത്തകരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർന്നു പഠിക്കുവാനൊക്കെ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. ജനസ്വാധീനം കൂടും. അവിസ്മരണീയമായ മുഹൂർത്തങ്ങളിൽ അനശ്വരമാക്കുവാൻ അവസരങ്ങളൊക്കെ ഉണ്ടാകും. അനുസരിച്ച് ജീവിക്കാൻ ശീലിക്കും. കാര്യഗൗരവ കുറവിനാൽ മാതാപിതാക്കളിൽ നിന്ന് ശകാരം കേൾക്കാനിടവരും. പഠിച്ച വിഷയങ്ങൾ എല്ലാം അറിയാമെങ്കിലും ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിച്ചെന്ന് വരികയില്ല. നിഷേധാത്മകമായ മേലധികാരികളുടെ സംസാരശൈലി മനോവിഷമത്തിനൊക്കെ വഴിയൊരുക്കും. ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും ഈശ്വരപ്രാർത്ഥനയാലും പ്രവൃത്തിയിലുള്ള ആത്മാർത്ഥത മൂലവും മറ്റൊരു ജോലി ലഭിക്കും. പ്രവർത്തനരഹിതമായ വ്യവസായം ഒഴിവാക്കി ഭൂമി ക്രയവിക്രയങ്ങളിൽ പണം മുടക്കും. സുഹൃത്തിൻ്റെ നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ വൻ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകുമെങ്കിലും ചുമതലകളും യാത്രാക്ലേശങ്ങളും കൂടും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാൻ അഹോരാത്രം പ്രയത്നവും സഹപ്രവർത്തകരുടെ സഹായവുമൊക്കെ വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീനതാ മനോഭാവവുമൊക്കെ ഉണ്ടാകും. പുനർപരീക്ഷയിൽ ഉന്നത വിജയമുണ്ടാകും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കുക ഇവയെല്ലാം മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുക തുടങ്ങിയവ മൂലം മനസ്സമാധാനം കുറയും. അവതരണ ശൈലിയിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. മാസത്തിലൊരിക്കൽ വീട്ടിൽ പോകുവാനുള്ള തക്കവണ്ണം ഉദ്യോഗമാറ്റമൊക്കെ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം കൂടും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്നത് ഗുണമുണ്ടാവുകയില്ല. സുഖദുഃഖങ്ങൾക്ക് ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകും. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമമൊക്കെ വേണ്ടിവരും. മാതാപിതാക്കളുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. മേലധികാരികളുടെ അനാവശ്യ സംശയങ്ങൾക്ക് വിശദീകരണം നൽകാൻ നിർബന്ധിതനാകും. ഭദ്രതയില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് യുക്തിപൂർവം പിന്മാറും. പ്രലോഭനങ്ങൾ പലതും വന്നുചേരുമെങ്കിലും വിദഗ്ധമായി അന്വേഷിച്ചറിയാതെ ഇടപെടരുത്. പ്രവർത്തന മേഖലയിൽ അത്ഭുതകരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഉണ്ടാകും. ആഗ്രഹ സാഫല്യത്താൽ ആത്മനിർവൃതിയൊക്കെ ഉണ്ടാകും. കലാ കായിക രംഗങ്ങൾ, നറുക്കെടുപ്പ്, സമ്മാന പദ്ധതികൾ തുടങ്ങിയവയിൽ വിജയിക്കും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. ജോലി രംഗത്ത് കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കും. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റവും സ്ഥാനചലനവുമൊക്കെ ഉണ്ടാകും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മൂലം തടസ്സങ്ങളെ അതിജീവിപ്പിച്ച് കാര്യവിജയമൊക്കെ നേടും. അന്ധമായ ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം സംജാതമാകും.
ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.